നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുഹൈബ് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിനീഷ് വന്നിലം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ, നഗരസഭാ കൗൺസിലർമാരായ ജിജോ T baby, Roy Irattiyani, Shaji K C, Jins Paittukulam, Ken K Mathew, Prakash Bhaskar, Jins V Scaria, Amal Jacob Mohan, Tony Tom, Ben Mathew, Aneesh Joseph, Aju Cherian, Ratheesh K Raman, Manu Mathew, Shine Kochukunnel തുടങ്ങിയവർ സംസാരിച്ചു.
ഫെബ്രുവരി 12-ാം തീയതി അർദ്ധരാത്രിയിൽ ഷുഹൈബ് തട്ടുകടയിൽ വെച്ച് ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് CPM കപാലികരാർ ഒരു കുറേ സംഘം ആളുകൾ വന്ന് ഒരു ബോംബ് സ്ഫോടനം നടത്തുകയും അതിന്റെ ഇടയിൽ വെച്ച് 41 വെട്ട് വെട്ടി കൊല്ലപ്പെടുത്തുകയുമായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തും വഴി കൊല്ലപ്പെടുകയായിരുന്നു. CPM ക്രിമിനലുകളാൽ കൊല്ലപ്പെട്ട് ഇന്ന് 7 കൊല്ലം തികഞ്ഞിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുന്ന നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ
ദിനം കേരളത്തിലെ എല്ലാ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇന്ന് ആചരിക്കുകയാണ്. പരിഷ്കൃത സമൂഹത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനും ഇന്ത്യ രാജ്യത്ത് സാഹചര്യമുണ്ട് എങ്കിൽ, ജനാധിപത്യം അതിനെ അനുകൂലിക്കുന്നുണ്ട് എങ്കിൽ, കേരളത്തിലെ മലബാറിലെ കോഴിക്കോടെയും കണ്ണൂരിലെയും കാസർഗോഡിലെയും ചില പാർട്ടി ഗ്രാമങ്ങളിൽ ഇന്നും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ആ മുഖം നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടം ഇന്നും കേരളം പോലെയുള്ള ഒരു പ്രബുദ്ധ ജനതയുള്ള നാട്ടിൽ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ അപമാനമാണ്. ഷുഹൈബ് ചെയ്ത തെറ്റെന്താണ്? മട്ടന്നൂർ ഹൈസ്കൂളിൽ SFIയുടെ കുത്തക തകർത്തുകൊണ്ട് KSUവിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതിന് നേതൃപരമായ പങ്ക് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്ന നിലയിൽ നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്.
യൂത്ത് കോൺഗ്രസിൻ്റെ അഭിമാനമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനും കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനുമായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഷുഹൈബ്. അദ്ദേഹത്തിൻ്റെ മരണം നമുക്കറിയാം. ഒരു കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഒരു അവസാന ആവർത്തനം എന്നുള്ള രീതിയിലായിരുന്നു ആ മരണം സംഭവിച്ചത്.
രാഷ്ട്രീയം പറയുന്നതിനുപരി രാഷ്ട്രീയത്തിന്റെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ആ മരണത്തിന് ഉത്തരവാദി CPM എന്ന സംഘടന തന്നെയായിരുന്നു. രാഷ്ട്രീയ സേവനം നടത്തുന്നതിന് തടസ്സം നിന്ന CPMന്റെ ഈ പ്രവൃത്തിയോട് അങ്ങേയറ്റം പ്രതിഷേധം നടത്തിക്കൊണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.